നക്ഷത്രക്കാരെ സംബന്ധിച്ച് മഞ്ഞപ്പട്ടിൽ പിടിപ്പണം കൊടുക്കുക. എന്നുവെച്ചാൽ കാര്യ തടസ്സങ്ങൾ വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എന്തെങ്കിലും കുറ്റങ്ങളോ ദോഷങ്ങളൊക്കെ ചെയ്യാലോ നമുക്ക്. അപ്പം അതിന് ഒരു പിടിപ്പണം മഞ്ഞപ്പട്ടിൽ സമർപ്പിക്കുക ഭഗവാന്. അപ്പോൾ അതിലിപ്പോൾ ദൈവാധീനം നമുക്ക് നന്നായിട്ട് വരും ചെയ്യും. ഇതുപോലെ ദേവീക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. ദേവി മാഹാത്മ്യ പുസ്തകം പറ്റുന്നവർ നന്നായിട്ട് വായിക്കുക. അതിൽ 11-ാമത്തെ അധ്യായം നന്നായിട്ട് വായിക്കുക. ഏതെങ്കിലും ഒരു സന്ധ്യയിൽ ഒരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്കൊക്കെ വെച്ച് നമുക്ക് സ്വസ്ഥമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലമായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. പുറത്തേക്ക് വിദേശവാസം അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ, അങ്ങനെ പുറത്തേക്ക് പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്ക് ആദ്യം ഇത്തിരി തടസ്സമാണെങ്കിൽ അത് പോയാൽ നല്ലതാണ് കേട്ടോ, ഏറ്റവും നല്ലതായിട്ട് വരും. പിന്നെ 12-ലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ആദ്യം പൈസ കൊടുത്തിട്ടുള്ള പോക്കൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കും വേണം. അങ്ങനെ പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. 12-ലെ കേതു നമുക്ക് എല്ലാ ധനത്തെ കളയുന്നതാണ്. നമുക്കതൊക്കെ നോക്കി ഇങ്ങോട്ട് വരുന്നത് വിസ വരികയെന്നോ ജോബിൻ്റെ ഇതാണെങ്കിൽ അതാ വരുന്നിട്ട് ശേഷം നമുക്ക് പൈസ ധനം ഭാവം കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പം നല്ലതായിട്ട് ഈ അത്തം നക്ഷത്രക്കാർക്ക് വരുന്നതാണ്.